ഹായ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചേമ്പും തണ്ട് കൊണ്ടുള്ള വറവും അതുപോലെ തന്നെ കറിയുമാണ്. എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കലെന്ന് കാണാം. ആവശ്യത്തിന് ചേമ്പും തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ല വൃത്തി കഴുകി തൊലി കളഞ്ഞ് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇങ്ങനെ ആ മുറിച്ചെടുത്ത കഷ്ണങ്ങൾ ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് അത് വെന്ത് വരാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെക്കുക. അങ്ങനെ അത് തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ അത് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകിടുക, കുറച്ച് ചെറിയ ജീരകം ഇടാം. ഇനി അത് ഫൈനായി അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത അരപ്പ് ഈ വെന്ത് വന്ന കറിയിലേക്ക് ഒഴിക്കുക. അങ്ങനെ അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കുക. പിന്നെ തീ ഓഫാക്കുക. അങ്ങനെ അത് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കുക. കടുകും കറിവേപ്പിലയും താളിച്ച് കറിയിലേക്ക് ഒഴിക്കുക. അങ്ങനെ കറി റെഡിയായി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പും തണ്ട് കൊണ്ടുള്ള കറി തയ്യാറായി. ഇനി വറവ് തയ്യാറാക്കാം. ചെമ്മീൻ കഷ്ണങ്ങൾ ഇതുപോലെ വറവിന് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ മുറിച്ച് വെച്ച കഷ്ണങ്ങൾ അതിലെ പാത്രത്തിലേക്കിടുക.
ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അര കഷ്ണം ഉള്ളി ഇട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് മൂടി വെക്കുക. അങ്ങനെ വറവ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിരകിയ തേങ്ങ ഇടുക. അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ വറവ് ഇവിടെ തയ്യാറായി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വറവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.